ഞാൻ നിന്നെ ഒരു രാത്രിക്ക് കല്യാണം കഴിക്കും. ഇങ്ങനെ പറയേണ്ടി വന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നൊമ്പരമായിരുന്നു. ഞാൻ അമരൻ, പാഞ്ചാലദേശത്തിന്റെ ഒരു യോദ്ധാവ്, എല്ലാം നഷ്ടപ്പെട്ടവൻ.
ഈ പൊട്ടത്തരം പറയുന്നത് നിർത്ത്. നിന്റെ ശക്തിയുടെ കൂടെ നിന്റെ ബുദ്ധിയും പോയെന്ന് തോന്നുന്നു.
എനിക്ക് എൻ്റെ ശക്തികളുണ്ടായിരുന്നപ്പോൾ ഞാൻ ഒത്തിരി നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്.
അതൊക്കെ നിനക്കിപ്പോ നഷ്ടപ്പെട്ടു അമര.
ഞാനത് തിരികെ നേടും.
സൂക്ഷിച്ച് സംസാരിക്കണം അമര. നീ ഇപ്പൊ ആരോടാണ് സംസാരിക്കുന്നതെന്ന് നിനക്കറിയില്ലേ?
അതെനിക്ക് നന്നായി അറിയാം. പാഞ്ചാലദേശത്തിന്റെ അതിപ്രഭയായ വാസുകിയോടാണ് ഞാൻ സംസാരിക്കുന്നത്. ശക്തികളുടെ അഹങ്കാരത്തിൽ മുഴുകി താൻ തന്നെ ഒരു ഒറ്റയ്ക്കുള്ള ഏകലവ്യ ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ച ഒരാളോടാണ്.
അതെ, എനിക്ക് അഹങ്കാരമുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ഞാൻ നിന്നേക്കാൾ വലിയ ശക്തികൾ സ്വന്തമാക്കി. ഇപ്പോൾ ഞാൻ ഏറ്റവും ശക്തമായവളാണ്. നീയൊരു ഭീരുവും.
വാസുകിയുടെ വാക്കുകൾ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു. വാസുകി! എല്ലാവരും എന്നെ കളിയാക്കി. പാഞ്ചാലദേശത്തിന്റെ ഭാവി നേതാവാവേണ്ട എന്നെ വാസുകി ഒരു പൊതുയോഗത്തിൽ അപമാനിച്ചു. വാസുകി, അങ്ങനെയൊക്കെ പറഞ്ഞാൽ പാഞ്ചാലദേശത്തിന്റെ മാനം തന്നെ പോകും.
രാജാ അരുണേന്ദ്രൻ, നിങ്ങളുടെ മകന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നിങ്ങളാണ്. അമരന്റെ അമ്മയ്ക്ക് നിങ്ങൾ കാരണം എന്താണ് സംഭവിച്ചതെന്ന് മറക്കണ്ട.
അവൾ എൻ്റെ അമ്മയുടെ പേര് പരസ്യമായി പറഞ്ഞത് എനിക്കൊട്ടും ഇഷ്ടമായില്ല. ഞാൻ വാസുകിയോട് ഒരിക്കലും ജയിക്കാൻ കഴിയാത്ത ഒരു പന്തയം വെച്ചു.
ഇവൻ ഇപ്പോഴും ബുദ്ധി വെച്ചിട്ടില്ലേ? ഇവനും ഇവന്റെ അമ്മയെപ്പോലെ തന്നെ താളം തെറ്റും.
അവൾ വീണ്ടും വീണ്ടും അമ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. വാസുകിയോട് ഇപ്പോൾ നേരിട്ടേറ്റുമുട്ടുന്നത് ബുദ്ധിമുട്ടാണ് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നിറങ്ങി അവളോട് വെല്ലുവിളിച്ചു. 3 വർഷം കഴിഞ്ഞ് ഇതേ ശക്തി മന്ദിരത്തിൽ ഞാൻ നിന്നെ തോൽപ്പിക്കും. സകലത്തിനും അതീതനായി ഞാൻ നിന്നെ വിവാഹം കഴിക്കും.
ഇത്രയും വർഷത്തിൽ നേടാത്തത് ഈ 3 വർഷത്തിൽ എങ്ങനെ നേടാനാണ്? കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ റൂമിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് അച്ഛൻ അകത്തു കയറിയത്. അമര, ഇന്നാണ് നീ ശക്തി തൂക്കം പരിശോധിക്കാൻ പോകേണ്ടത്. ഓർമ്മയുണ്ടല്ലോ? ഉണ്ടച്ചാ, ഇത്തവണ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് 220 ദശലക്ഷം മൈൽ അകലെയുള്ള നീലഗ്രഹമായ മാർക്കസിലാണ് ഞങ്ങൾ സൂപ്പർ നാച്ചുറൽ ശക്തികൾ സ്വന്തമാക്കുന്നത്. അതിന് ഓരോ വർഷവും ഒരു പരീക്ഷ നടക്കുന്നുണ്ട്. ഈ വർഷമെങ്കിലും എൻ്റെ ശക്തികൾ 9-ാം നില വരെ എത്തും. ഇനി ആരും എന്നെ സീറോ എന്ന് വിളിക്കില്ല. ഞാൻ പ്ലാറ്റ്ഫോമിലെത്തിയപ്പോൾ വലത് കൈ നീട്ടി ശക്തിയുടെ നിലമ്പാട്ടിൽ കൈവച്ചു. 3-ാം നില. ഞാൻ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു. വീണ്ടും ഞാൻ പരാജയപ്പെട്ടു. ഇത് സാധ്യമല്ല, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട്. വീണ്ടും ഞാൻ ശ്രമിച്ചു. വീണ്ടും കൈനീട്ടി.
ഹേയ്, നീയൊരു പരാജയമാ. Zero, zero. അതൊക്കെ കേട്ടപ്പോ അച്ഛന്റെ ദേഷ്യം ഇരട്ടിച്ചു. പിന്നെ എന്റെ ബാല്യകാല സുഹൃത്ത് ഇറ അവിടെ എത്തി.
നിങ്ങൾക്ക് അമരന്റെ ഓർമ്മയില്ലേ? 15-ാം വയസ്സിൽ 10-ാം നില വരെ എത്തിയ ഒരേ ഒരാൾ. അവൻ വീണ്ടും അതേ ഉയരമെത്തും. അന്ന് ഇതിനെല്ലാം നിങ്ങൾ ഖേദിക്കും.
ഇറ, വേണ്ട, ഈ തോൽവി എന്റേതാണ്. അങ്ങനെ പറഞ്ഞ് ഞാൻ തലകുനിച്ചു ഇറങ്ങി നടന്നു. അമ്മേ, എന്തിനാണ് എന്നെ ഒറ്റയ്ക്കാക്കി പോയത്? ഞാൻ സ്നേഹിച്ചതെല്ലാം എനിക്ക് നഷ്ടമാകുന്നത് എന്തുകൊണ്ടാണ്? ഇനി ഞാൻ ഈ ശരീരം ഉപേക്ഷിച്ച് ഞാനും അമ്മയുടെ ലോകത്തിലേക്ക് വരികയാണ്.
നീ എന്തിനാണ് ഭയക്കുന്നത് അമര? ഞാൻ എല്ലായ്പ്പോഴും നിന്നോടൊപ്പമായിരുന്നു.
ആരാ നീ?
എല്ലായിടത്തും നോക്കണ്ട, നീ കയ്യിൽ ധരിച്ചിരിക്കുന്ന മോതിരത്തിൽ ഉണ്ട് ഞാൻ.
ഇത് കേട്ടപ്പോൾ ഞാൻ എന്റെ മോതിരത്തിൽ നോക്കി. ഉടനെ അതിൽ നിന്ന് വെള്ളപ്പുക പോലൊരു രൂപം പുറത്തു വന്നു. നീ ആരാ? നീ എങ്ങനെ എന്റെ മോതിരത്തിലെത്തി?
ഞാൻ ആരാണെന്ന് നീ ഇപ്പോൾ അറിയണ്ട അമര. പക്ഷേ ഈ 3 വർഷം എന്നെ നിന്റെ ഈ മോതിരത്തിൽ സൂക്ഷിച്ചതിന് ഒരുപാട് നന്ദി.
3 വർഷം നീ എന്റെ റിങ്ങിൽ ഒളിഞ്ഞിരുന്നോ? അതുകൊണ്ടായിരിക്കാം എനിക്ക് ശക്തികൾ കുറഞ്ഞത്.
അങ്ങനെ കരുതരുത്. ഇത് നിന്റെ അമ്മയുടെ അവസാന ഓർമ്മയാണ്.
അപ്പോ നിങ്ങൾക്കെന്റെ അമ്മയെ അറിയാമോ?
അതെ, എനിക്ക് നിന്റെ അമ്മയെ അറിയാം. നിനക്ക് വീണ്ടും ആളുകൾക്ക് മുന്നിൽ ബഹുമാനം നേടേണ്ടേ? നിന്റെ ശക്തിയുടെ നില ഇപ്പോഴത്തെ 3-ൽ നിന്ന് 9-ലേക്ക് ഉയർത്തേണ്ടേ? 3 വർഷത്തിനു ശേഷം നിന്റെ ഭാവി വധു വാസുകിയെ നേരിട്ട് അവളെ പരാജയപ്പെടുത്തേണ്ടേ?
അവളുടെ പേര് പോലും പറയരുത്. അവളെന്റെ അച്ഛനെ മുഴുവൻ ജനങ്ങൾക്ക് മുമ്പിലും നാണം കെടുത്തുകയും എനിക്ക് ശക്തിയില്ലെന്നും പറഞ്ഞ് ഞങ്ങളുടെ എൻഗേജ്മെന്റ് മുറിച്ചവളുമാണ്. ഒരു ദിവസം ഇതിനെല്ലാം ഞാൻ അവളോട് പകരം ചോദിക്കും.
ഞാൻ പറയുന്നതുപോലെ ചെയ്യൂ. ആദ്യം ഈ മോതിരം ധരിക്കൂ. പിന്നെ നിനക്ക് കാണാം ഞാൻ നിന്റെ ജീവിതം എങ്ങനെയാണ് മാറ്റിമറിക്കുന്നതെന്ന്.
അയാളെ വിശ്വസിച്ച് ഞാൻ ആ മോതിരം വീണ്ടും കയ്യിലിട്ടു.
എന്റെ പേര് വിധുർ. നിനക്ക് ഇഷ്ടമെങ്കിൽ ആചാര്യൻ എന്ന് വിളിക്കാം. നിന്റെ അമ്മയുടെ മരണകാരണം എനിക്കറിയാം. കൂടാതെ ഭാവിയിൽ വാസുകിയെ നേരിടാൻ നീ അതുല്യനാകേണ്ടതുണ്ട് എന്നെനിക്കറിയാം. നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ പാഞ്ചാലദേശത്തിന്റെ ഏറ്റവും ശക്തനായ യോദ്ധാവായി ഞാൻ നിന്നെ മാറ്റാം. പക്ഷേ അതിനു മുമ്പ് നീ എന്റെ 3 വ്യവസ്ഥകൾ അംഗീകരിക്കണം. എനിക്ക് സമ്മതം. ആദ്യ വ്യവസ്ഥ: നീ എന്നെ ഈ മോതിരത്തിൽ നിന്ന് മോചിപ്പിക്കണം.
സമ്മതം.
രണ്ടാമത്തെ വ്യവസ്ഥ, നീ അമൃതധാരയും ആകർഷകമായ മധുരസവും വാങ്ങുന്ന ലേലത്തിൽ എന്നെ കൊണ്ടുപോകണം.
സമ്മതം.
മൂന്നാമത്തെ വ്യവസ്ഥ, മൂന്നാമത്തേത് പറയുന്നതിനു മുമ്പ് നിന്റെ അമ്മ എഴുതിയ അവസാന കത്ത് നീ വായിക്കണം.
എന്റെ അമ്മയുടെ കത്ത് വായിച്ചു തുടങ്ങിയതും നിലം തലകീഴായി പോയതുപോലെ എനിക്ക് തോന്നി.
നിന്റെ അമ്മയുടെ മരണത്തിന് നീ പ്രതികാരം ചെയ്യണം. അതിനായി ഭാവിയിലെ വധുവായ വാസുകിയുമായുള്ള വിവാഹദിനത്തിലെ ആദ്യ രാത്രിയിൽ.
ഇല്ല, ഇല്ല, ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യുക?
അത് സമയമാവുമ്പോൾ നീ അറിയും. ഇപ്പോൾ ആദ്യം ഞാൻ നിനക്ക് അമൃതധാര എന്ന അത്യന്തര ഔഷധം നൽകാനാണ് പോകുന്നത്.
വിധൂർ കൈ ആകാശത്തേക്ക് നീട്ടി. കുറേ ഔഷധങ്ങൾ ആകാശത്തു നിന്നുമുണ്ടായി ഒരു കുപ്പിയിലായി സമാഹരിക്കപ്പെട്ടു.
ഇതാ, ഇതാണ് അമൃതധാര.
ആ കുപ്പി കണ്ടപ്പോൾ ഇയാൾ എന്നെ ചതിക്കുകയാണോ എന്ന സംശയം എന്റെ മനസ്സിൽ വന്നു. എങ്കിലും ആചാര്യന്റെ വാക്കുകൾ കേട്ട് ഞാൻ ആ അമൃതധാര കുടിച്ചു. പക്ഷേ കുടിച്ച ഉടനെ ഞാൻ അബോധാവസ്ഥയിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരു വ്യത്യസ്തമായ ഊർജം ഞാൻ എന്റെ ശരീരത്തിൽ അനുഭവിച്ചു. എന്റെ ശരീരം കൂടുതൽ ശക്തിയുള്ളതുപോലെ മാറിയതായി തോന്നി. വിധുർ എത്രയും വേഗത്തിൽ എന്നെ അതുല്യനാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അടുത്ത ദിവസം അദ്ദേഹം എന്നെ ഒരു മല കയറ്റി കൊണ്ടുപോയി. മലയിലെത്തുമ്പോൾ വിധുരെന്നെ ഒരു മാന്ത്രിക തൂണിൽ കെട്ടി. വിധുരിന്റെ കയ്യിൽ മുനകളുമുള്ള ചുറ്റികയുണ്ടായിരുന്നു. അതുപയോഗിച്ച് അവൻ എന്റെ ശരീരം തല്ലിക്കൊണ്ടിരുന്നു. എന്റെ ശരീരമാകെ മുറിവുകളായി. കുറേ നേരം കഴിഞ്ഞ് ഞാൻ അബോധാവസ്ഥയിൽ കുഴഞ്ഞു വീണു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.